ജീവിതത്തിന്റെ അധികകാലം നമ്മൾ ചെലവഴിക്കുന്നത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതും എന്ത് വിചാരിക്കുമെന്ന തോന്നലിലാണ് അല്ലേ? നമ്മൾക്ക് എന്ത് പറയാനും ചെയ്യാനും പേടിയാണ്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് നമ്മൾ മരിച്ചു പോയെന്ന് വിചാരിക്കേ. മയ്യത്ത് കബറടക്കാനായിട്ട് പള്ളിയിലേക്ക് എടുത്തു എന്നും വിചാരിക്കും. പള്ളിയിലേക്ക് എടുത്ത ആ സമയം മുതൽ വീട്ടിലുള്ള നമ്മുടെ ബന്ധുക്കൾ, മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ പങ്കാളി, നമ്മുടെ ഫ്രണ്ട്സുകൾ, അവരൊക്കെ എന്തായിരിക്കും നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കുക? സത്യത്തിൽ അവരെ അവർ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടാവോ? നമ്മുടെ പങ്കാളിയും മക്കളും ഒരുപക്ഷെ നമ്മളെ ഓർത്ത് ഒറ്റപ്പെട്ട് മാറിയിരിക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ ബന്ധുക്കൾ പള്ളിയിൽ നിന്ന് മടങ്ങി വരുന്നവർക്ക് ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലായിരിക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന നമ്മുടെ കൂട്ടുകാർ, നാട്ടുകാരും അന്നന്നത്തെ വിഷയങ്ങൾ പരസ്പരം കൈമാറുന്ന തിരക്കിലായിരിക്കും. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ മക്കൾ സ്കൂളിലും ജോലിക്കുമൊക്കെ പോയി തുടങ്ങും. നമ്മുടെ പങ്കാളിയും ഒരുപക്ഷെ മരിച്ചത് പെണ്ണാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ സ്ഥാനത്ത് മറ്റൊരാൾ വന്നെന്ന് ഇരിക്കും. അല്ല, ആണാണ് മരിച്ചതെങ്കിൽ ചിലപ്പോൾ പെണ്ണ് മക്കളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരായിരിക്കാം. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ തന്നെ ആവുകയും വേണം. നമ്മുടെ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് വിചാരിക്കും അല്ലെങ്കിൽ എന്ത് കരുതുമെന്ന തോന്നലിൽ നമ്മൾ കൈവിട്ട് കളഞ്ഞ നമ്മുടെ ആഗ്രഹം.